പ്രതിസന്ധിയുടെ കണക്കല്ലാതെ മറ്റൊന്നും പറയാനില്ലാത്ത അവസ്ഥയിലാണ് K S R T C. സംസ്ഥാന ബജറ്റിൽ വലിയ പ്രതീക്ഷയാണ് കോർപ്പറേഷനുള്ളത്. പ്ലാൻ ഫണ്ടും ഗ്രാന്റ് കൂട്ടണം എന്നുമാണ് പ്രധാന ആവശ്യം. കെ എസ് ആർ ടി സിയെ കരകയറ്റാനുള്ള പുതിയ പദ്ധതികൾ ഉണ്ടാകുമോ എന്നാണ് കാത്തിരിക്കുന്നത്.
ശമ്പളത്തിന് പോലും നിവർത്തിയില്ലാത്ത കെ എസ് ആർ ടി സിയിലെ സാമ്പത്തിക പ്രതിസന്ധി കോടതി കയറിയതാണ്. വിമർശനം കേട്ടപ്പോഴും വഴിയില്ലെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. ഇതുപോലെ ഇനിയും സാധാരണക്കാർക്ക് ആനവണ്ടിയിലിരുന്ന് യാത്ര ചെയ്യണമെങ്കിൽ ബജറ്റിൽ നന്നായി കടാക്ഷിക്കണം.
പ്രതീക്ഷ എല്ലാ വർഷവും നമുക്കുണ്ടല്ലോ, എല്ലാ വർഷവും പ്രതീക്ഷയുണ്ട്. പക്ഷേ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കും, നമുക്ക് കിട്ടാറില്ല സാധാരണഗതിയിൽ. അതാണ് സംഭവം.
പുതിയ മന്ത്രിയൊക്കെ അല്ലേ, പുതിയ പ്രതീക്ഷ ഒക്കെ, അത്ര തന്നെ.
പ്ലാൻ ഫണ്ടും ഗ്രാന്റും ഉൾപ്പെടെ കഴിഞ്ഞ ബജറ്റിൽ കെ എസ് ആർ ടി സിക്കായി വകയിരുത്തിയത് ആയിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ. വർഷാവസാനം കണക്ക് പരിശോധിച്ചാൽ സർക്കാർ കോർപ്പറേഷന് നൽകിയത് ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ. ശമ്പളവും പെൻഷനും നൽകുന്നത് സർക്കാർ സഹായത്തിൽ. കഴിഞ്ഞ വർഷങ്ങളിൽ കാര്യമായി പ്ലാൻ ഫണ്ട് ലഭിച്ചില്ല എന്നാണ് പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകൾ പറയുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും പുതിയ ബസ്സുകൾ വാങ്ങുന്നതിനും ഉൾപ്പെടെ ബജറ്റിൽ തുക നീക്കിവെക്കുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളി യൂണിയനുകൾ.
ബസ്സുകൾ വാങ്ങുന്നതിനുള്ള പണം ഗവൺമെൻറ് അടിയന്തിരമായി അനുവദിക്കണം. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനുള്ള പണം അനുവദിക്കണം. ബഡ്ജറ്റ് പ്രതീക്ഷയുടെ ആണല്ലോ. നമ്മൾ ബഡ്ജറ്റ് നന്ന നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. തീർച്ചയായും ബസ് വാങ്ങാനുള്ള പണം ഈ ബഡ്ജറ്റിൽ അനുവദിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പുതിയ ബസ്സുകൾ വാങ്ങിക്കാൻ എഴുപത്തിയഞ്ച് കോടി രൂപയെങ്കിലും വകയിരുത്തണമെന്നാണ് K S R T C മാനേജ്മെന്റിന്റെ ആവശ്യം. ഹൈഡ്രജൻ ബസ്സുകൾ പോലെയുള്ള അപ്രായോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകരുതെന്ന് തൊഴിലാളി യൂണിയനുകൾ.
യാഥാർത്ഥ്യബോധത്തോടു കൂടിയ ഒരു നയ ഒരു നടപടിയും സമീപനവും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശമ്പളവും പെൻഷനും മുടങ്ങാതെ കൊടുക്കാൻ കഴിയുന്ന ഒരു നിലയിലുള്ളൊരു സാമ്പത്തികം വകയിരുത്താൻ ഈ ബജറ്റിലൂടെ കഴിയണം. വെറുതെ ഒരു ആയിരം കോടി രൂപയുടെ ഒരു പ്രഖ്യാപനമോ മറ്റോ നടത്തി മുന്നോട്ട് പോകുന്നതിനേക്കാൾ എത്രയാണോ ഗവൺമെൻറ്റിന് ഒരു മാസം ശമ്പള ഇനത്തിലും പെൻഷൻ ഇനത്തിലും ഇതിനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യം വേണ്ടത്, ആ തുക വകയിരുത്തി ഈ പൊതുഗതാഗത സംവിധാനത്തെ നിലനിർത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പുതിയ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ഇലക്ട്രിക് ബസ്സുകളോടുള്ള അതൃപ്തി മാറിയിട്ടില്ല. സർക്കാർ നയം ഈ ബസ്സുകൾ തന്നെയാണ്. കെ എസ് ആർ ടി സിയിൽ അടിയന്തരമായി ഡീസൽ ബസ്സുകളും വാങ്ങേണ്ടതുണ്ട്. സ്ഥിരമായി നൽകുന്ന തുകയേക്കാൾ നാനൂറ് കോടി രൂപ അധികമായി ചോദിച്ചിട്ടുണ്ട് കോർപ്പറേഷൻ. ശമ്പളം, ഇന്ധനം, മെയിൻ്റനൻസ് തുടങ്ങി ഗതികെട്ടതുകൊണ്ടാണ് കൂടുതൽ തുക ആവശ്യപ്പെട്ടത്. ആ കച്ചിത്തുരുമ്പിലെങ്കിലും പിടിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് ആനവണ്ടി. അരുൺ എസ് ആറിനൊപ്പം അഖിൽ ഷാ അൻസാർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.